ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ എങ്ങനെ അയിലക്കറി വെക്കാമെന്നുള്ള വീഡിയോ ആട്ടോ ഇതിൽ കാണിക്കാൻ പോകുന്നത്. അത് നമ്മൾ വെളിച്ചെണ്ണ, നമുക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. വെളിച്ചെണ്ണ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം, അപ്പോൾ അതാട്ടോ യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് ആവശ്യമായ ലേശം ഒരേ സ്പൂൺ കൊണ്ട് ഒരു അര സ്പൂൺ ഉലുവയും പിന്നെ അതുകൊണ്ട് തന്നെ ഒരു കാൽ സ്പൂൺ പെരുംജീരകവും ആട്ടിടുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സവോള, ഒരു സവോള, പിന്നെ നമ്മൾ സവോള വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഉപ്പിടാം. നമ്മൾ വേഗം എത്ര നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിടാം. പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിന്റെ ഇല എന്നിവയൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം വഴണ്ട് വന്നതിന്റെ ശേഷം നമുക്ക് ആവശ്യമായ മസാലപ്പൊടികൾ. മസാലപ്പൊടി പറഞ്ഞാൽ ഞാനിവിടെ ഒരു 4 സ്പൂണോളം മുളകും പൊടി, നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകും പൊടിയാണ്. അപ്പോൾ അത്യാവശ്യം 4 സ്പൂൺ. ഞങ്ങൾക്കിവിടെ എരിവൊക്കെ നല്ല ഇഷ്ടമുള്ള കാരണം ഞങ്ങൾ മുളകും പൊടി ഇടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇടുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂണോളം, ചെറിയ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ ഞാൻ നല്ലൊരു, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അത് വഴണ്ട് വന്നതിന് ശേഷം ആവശ്യമായ എത്ര നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ആവശ്യം വരും അതിനനുസരിച്ച് നമ്മൾ വെള്ളം യൂസ് ചെയ്യുക. പിന്നെ പുളി വെള്ളം ഒഴിക്കണവരുണ്ട്, ഞാനിവിടെ കുടംപുളി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ കറി ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം കേട്ടോ, ഞാൻ തിളക്കണ ഇതിലിട്ടിട്ടില്ല. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടതാ ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം പിന്നീട് നമ്മൾ തൂമിക്കണ്ട. പിന്നെ ചിലർ സവോള ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച കറി തൂമിക്കില്ല, അതുപോലെ ഇത് തൂമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആദ്യം തൂമിച്ചിട്ടാണ് വഴറ്റിയിട്ടാണ് വെക്കണത്. അപ്പോൾ അതിന്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതാ ഇതുപോലെ തിളച്ചതിന് ശേഷം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറി സൂപ്പറായിട്ട് ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സൂപ്പർ കറിയാട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.